കോർപ്പറേഷൻ കൃത്യമായി ഇടപെടാത്തത് കൊണ്ടാണ് ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം നീക്കാൻ കഴിയാത്തതെന്ന് മുൻ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ. 2025-ലാണ് അവസാനമായി ഓടയിലെ മാലിന്യം നീക്കിയത്. അന്നും റെയിൽവേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും എതിർപ്പുണ്ടായി. ദുരന്ത നിവാരണ നിയമമനുസരിച്ച് സർക്കാർ അന്ന് ഇടപെട്ടെന്നും ജിജി തോംസൺ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഇതാ 2015-ൽ ഞങ്ങൾ ഓപ്പറേഷൻ അനന്ത ചെയ്തപ്പോഴും ഇതേ പ്രശ്നമുണ്ടായിരുന്നു. അന്നും ഞങ്ങൾ കണ്ടു, അവിടെ അതാണ് നമ്മുടെ ബോട്ടിൽ നെക്ക്. അപ്പൊ അത് പരിഹരിക്കണമെങ്കിൽ റെയിൽവേ സ്റ്റേഷന്റെ അടിയിലുള്ള ഓട വൃത്തിയാക്കിയേ പറ്റൂ. അന്നും റെയിൽവേക്കാർ പറഞ്ഞത് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ്, നിങ്ങൾക്ക് ഇതിനകത്ത് അവകാശമൊന്നുമില്ല. ഈ പിന്നെ എല്ലാ വർഷവും നമ്മളിത് ചെയ്യണം. അപ്പോൾ അവിടേക്ക് അഴുക്കുകൾ വരാതിരിക്കണം, അവിടെ മാലിന്യം വരാതിരിക്കണം. ആ മാലിന്യം വരാതിരിക്കണമെങ്കിൽ ഈ നഗരത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന ഓടുകളിൽ ആളുകൾ ഇത് വലിച്ചെറിയുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അപ്പൊ ഇങ്ങനെ എല്ലായിടത്തും ഇതേ പ്രോബ്ലമാണ്. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കേണ്ടെന്ന ചുമതല പിന്നെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്, അതിന്റെ ഏജൻസിയായ ഒന്നുകിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ പഞ്ചായത്ത്, അവർക്കാണ്. അവരത് നടപടികൾ എടുക്കണം.